തിരുവനന്തപുരം ജില്ലയിലെ മരുതംകുഴി എന്ന പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന പുണ്യപുരാതന ക്ഷേത്രമാണ് മരുതംകുഴി ശ്രീ ഉദിയന്നൂർ ദേവീ ക്ഷേത്രം. മരുതംകുഴി ശ്രീ ഉദിയന്നൂർ ദേവീ ക്ഷേത്രത്തിലെ തൃക്കൊടിയേറ്റ് മേടപ്പുണർതം പൊങ്കാല മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തൊൻപത് മുതൽ മെയ് എട്ട് വരെ നടക്കുകയാണ്. ശ്രീ ഉദിയന്നൂർ ദേവീ ക്ഷേത്രത്തിലെ ഇക്കൊല്ലത്തെ തൃക്കൊടിയേറ്റ് മേടപ്പുണർതം പൊങ്കാല മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തി ഒൻപത് ചൊവ്വാഴ്ച സന്ധ്യയ്ക്ക് ഏഴ് മണിക്ക് തൃക്കൊടിയേറി.
അതിന് ഈശ്വര പ്രാർത്ഥന.
ഉദിയന്നൂർ ദേവി മാതാ ഭദ്രകാളി ഭഗവതി കാത്തരുളു കമലയൻ ജനനിയമ്മേ. അന്നപൂർണേശ്വരി കൈതൊഴുന്നേ, നിത്യവും ഞങ്ങൾ വണങ്ങിടുന്നേ.
ഉദിയന്നൂരമ്മ അമ്മയുടെ മേടപ്പുണർന്ന പൊങ്കാല മഹോത്സവത്തിൻ്റെ ആരംഭമായ ഇന്ന് ഇവിടെ ഭദ്രദീപം കൊളുത്തുന്നതിനും മുഖ്യ പ്രഭാഷണം നടത്തുന്നതിനും ആശംസകൾ അർപ്പിക്കുന്നതിനുമായി ഇരിക്കുന്നവർക്ക്
ആദ്യം സ്വാഗതം ചെയ്യേണ്ടത് ക്ഷേത്രയോഗ പ്രസിഡന്റ് അധ്യക്ഷനായിട്ടുള്ള ശ്രീ കെ സതീഷ് ചന്ദ്രൻ നായർ. ക്ഷേത്രത്തിലെ എല്ലാ കാര്യങ്ങൾക്കും നമ്മുടെ മുൻപന്തിയിൽ നിന്ന് നയിക്കുന്ന വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹത്തിന് ഈ യോഗത്തിലേക്ക് ഉദയനൂരമ്മ നാമധേയത്തിൽ ഭരണസമിതിക്ക് വേണ്ടി ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇനി മുഖ്യപ്രഭാഷണം നടത്താൻ എത്തിയിട്ടുള്ളത് Shri V K Prashanth sir M L A. ഞാൻ നേരത്തെ പറഞ്ഞു, എത്ര പറഞ്ഞാലും എത്ര എന്ത് പറഞ്ഞാലും മതിയാവാത്ത വാക്കുകളാണ് ശ്രീ പ്രശാന്ത് സാറിനെ കുറിച്ച് വ്യക്തിപരമായിട്ട് എനിക്കുള്ളത്. കാരണം ഏതൊരു കാര്യത്തിനും ക്ഷേത്രത്തിന്റെ ഏതൊരു കാര്യം പറഞ്ഞാലും അവിടെ പിന്നെ മറ്റു ചിന്താഗതികളൊന്നും കാണിക്കാതെ മഹാമനസ്കതയോടെ അത് സ്വീകരിച്ച് നമ്മോടൊപ്പം സഹകരിച്ച് നമ്മുടെ പ്രവർത്തനത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഏറ്റവും കൂടുതൽ സന്മനസ് കാണിക്കുന്ന ശ്രീ പ്രശാന്ത് സാർ. ഞാൻ അധികം പറഞ്ഞാൽ അത് കൂടിപ്പോകും, അതുകൊണ്ട് അധികം ആക്കുന്നില്ല സാർ. അങ്ങയെ ഞാൻ നമ്മുടെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇനി അനുഗ്രഹ പ്രഭാഷണം നടത്താൻ എത്തിയിട്ടുള്ള ശ്രീ ചെങ്കൽ സുധാകരൻ സാർ പ്രശസ്തനായിട്ടുള്ള ഒരു എഴുത്തുകാരനാണ്, ഒരു വാഗ്മിയാണ്, നമ്മുടെ പുരാണ ഇതിഹാസങ്ങളെ കുറിച്ച് വ്യക്തമായിട്ടുള്ള പാണ്ഡിത്യമുള്ള മനുഷ്യനാണ്. അദ്ദേഹം യൂണിവേഴ്സിറ്റി കോളേജിൽ നിന്നാണ് റിട്ടയർ ചെയ്തത്. ഇത്രയും അറിവിന്റെ നിറകുടവും മഹാമനസ്കതയുമുള്ള ആ മനസ്സോടുകൂടി നമ്മുടേതായിട്ടുള്ള ക്ഷണം സ്വീകരിച്ച ശ്രീ ചെങ്കൽ സുധാകരൻ സാർ, അങ്ങയെ ഈ വേദിയിലേക്ക് ഉദയനൂരമ്മയുടെ നാമധേയത്തിൽ സ്വാഗതം ചെയ്യുന്നു. എന്ന ഒരു കൗൺസിലറാണ് ശ്രീമതി ഒ പത്മലേഖ. പത്മലേഖ മാഡത്തിനെ ഈ യോഗത്തിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. പി എസ് ദേവിമ, നമ്മുടെ വലിയവിള വാർഡ് കൗൺസിലറാണ് പി എസ് ദേവിമ മാഡം. ഈ യോഗത്തിലേക്ക് മാഡത്തിനെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. എല്ലാ കാര്യങ്ങൾക്കും നമ്മളോടൊപ്പം സഹകരിക്കുന്ന വ്യക്തിയാണ് സുമി ബാലു. ശ്രീമതി സുമി ബാലുവിനെയും ഞാൻ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇനി സ്വാഗതം ആശംസിക്കേണ്ടത് I M Parvathi, councillor Vattiyoorkavu ward. ഞാൻ ഉദയനൂരിന്റെ നാമധേയത്തിൽ I M Parvathi മാഡത്തിനെയും ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ശ്രീ വി ഗോപൻ കൃതജ്ഞത അർപ്പിക്കാനുള്ള ശ്രീ വേണുഗോപാലൻ, ശ്രീ വി വേണുഗോപാലൻ നായരെ ഞാൻ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇനി സ്വാഗതം ചെയ്യേണ്ടത് നമ്മുടെ പുണർതം നക്ഷത്രത്തിൽ ജനിച്ച വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളാണ്. ആ ദേവീഭക്തരായിട്ടുള്ള ആൾക്കാരെ, എല്ലാ വ്യക്തികളെയും, നല്ലവരായിട്ടുള്ള എല്ലാ വ്യക്തികളെയും ഞാൻ ഈ യോഗത്തിലേക്ക് സ്വാ ദേവി ദേവിയുടെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. ഇനി നമ്മുടെ ഈ പ്രോഗ്രാമൊക്കെ റിലേ ആക്കി നൽകുന്നതിന് വേണ്ടിയിട്ട് എത്തിയിട്ടുള്ള E N twenty four Ramesh, അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾ മിസ്റ്റർ സുരേഷ് തുടങ്ങിയ ആൾക്കാരാണ്. അവരെ എല്ലാ പേരെയും ഞാൻ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. എല്ലാ വ്യക്തികൾക്കും എല്ലാവിധമായിട്ടുള്ള നന്മകളും നേർന്നുകൊണ്ട് ഉദയനൂരമ്മയുടെ ഉപദേവന്മാരുടെയും അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അധികം വൈകിക്കാതെ ഞാൻ എൻ്റെ കർത്തവ്യം പൂർത്തീകരിച്ച് പിൻവാങ്ങുന്നു. നന്ദി, നമസ്കാരം.
ഇരുപത് വർഷത്തോളമായി തിരുവനന്തപുരത്തെ പ്രാഥമിക വിദ്യാഭ്യാസ നൈപുണ്യ രംഗത്ത് പ്രവർത്തിക്കുന്ന വിശ്വസ്തമായ സ്ഥാപനമാണ് S I P Abacus Vellayambalam centre. ആറ് വയസ്സ് മുതലുള്ള കുട്ടികളുടെ സംഖ്യാപാടവം മെച്ചപ്പെടുത്തുന്നതിനോടൊപ്പം തന്നെ വളരെ ചിട്ടയായ ട്രെയിനിങ്ങിലൂടെ അവരുടെ ഏകാഗ്രത, ഓർമ്മശക്തി, ആത്മവിശ്വാസം തുടങ്ങി പഠന വിജയത്തിനാവശ്യമായ ബൗദ്ധിക വികാസം ഉറപ്പുവരുത്തുന്ന ട്രെയിനിങ് ആണ് ഇവിടെ ലഭിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് വെള്ളയമ്പലം ഇളങ്കം ഗാർഡൻസിനുള്ള ഞങ്ങളുടെ സ്ഥാപനം സന്ദർശിക്കുക, അല്ലെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
S I P Abacus, Elankam Gardens, Vellayambalam, Trivandrum. Phone number nine eight nine five two nine eight one four five.
ഇന്നത്തെ കാലത്തും വലിയ പ്രസക്തി ഇത്തരം ഉത്സവങ്ങൾക്കുണ്ട് എന്നുള്ളതാണ്. കേരളത്തെ സംബന്ധിച്ച് കേരളത്തിന്റെ ഇന്ന് കാണുന്ന എല്ലാ മുന്നേറ്റങ്ങൾക്കും കാരണം ഈ ക്ഷേത്രോത്സവങ്ങളോട് അനുബന്ധിച്ച് നടക്കുന്ന വിവിധ പ്രവർത്തനങ്ങളാണ്. ഇപ്പൊ വിവിധ കലാകാരന്മാരുടെ വേദി ഇവിടെ ഒരുക്കുന്നു, വിവിധ തരത്തിലുള്ള ആത്മീയവും നവോത്ഥാനപരമായിട്ടുള്ള പ്രഭാഷണങ്ങൾ നടക്കുന്നു, മറ്റ് നിരവധി പരിപാടികൾ ഇതിന്റെ ഭാഗമായി നടക്കുന്നു, കലാകാരന്മാർക്ക് അവസരമൊരുക്കുന്നു. ഇങ്ങനെ വിവിധ കാര്യങ്ങൾ ഒത്തുചേർന്നാണ് ഉത്സവ മഹാമഹം കൊണ്ടാടുന്നത്. നമ്മുടെ രാജ്യം ഇന്നിപ്പോ ഒരു ആശങ്കയിലൂടെ കടന്നു പോകുന്ന ഒരു ഘട്ടമാണ്, അല്ലെ? കാശ്മീരിലെ വിഷയമാണ് ഞാൻ പറയുന്നത്. അവിടെ കുറച്ച് നിരപരാധികളായിട്ടുള്ള ആൾക്കാരെ ഭീകരവാദികളായിട്ടുള്ള കുറെ ആളുകൾ വന്ന് നിഷ്കരുണം വെടിവെച്ച് കൊലപ്പെടുത്തുകയാണ്. ആ സംഭവത്തിൽ നമ്മളെല്ലാവരും പ്രതിഷേധിക്കുകയും രാജ്യത്തിന്റെ ഐക്യത്തിനും അഖണ്ഡതയ്ക്കും വേണ്ടി ഒരുമിച്ച് നിൽക്കുകയും ചെയ്യുക. ഇത്തരം ആളുകളുടെ ലക്ഷ്യം എന്താ? പരസ്പരം കൊല്ലിക്കുക. അവരുടെ മനസ്സിൽ അവർ വെച്ച് പുലർത്തുന്ന യാതൊരുവിധ ചിന്താഗതിയും ഉണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ ഒന്നും ചെയ്യില്ല, അല്ലേ? ഒരു ഒരു മതവിശ്വാസി യഥാർത്ഥ മതവിശ്വാസിയാണെങ്കിൽ മറ്റൊരാളെ കൊല്ലില്ല. അപ്പൊ കപട മതവിശ്വാസികളാണ് മതത്തിന്റെ പേരിൽ കലാപം ഉണ്ടാക്കുന്നത്. മറ്റ് ലോകരാജ്യങ്ങളെ ബോധ്യപ്പെടുത്തി ആ ഭീകരവാദികളെ ഒറ്റപ്പെടുത്തി അവരെ സമൂഹത്തിന്റെ മുന്നിലേക്ക്, നിയമത്തിന്റെ മുന്നിലേക്ക് കൊണ്ടുവരുന്നതിനാവശ്യമായിട്ടുള്ള ശക്തമായ നടപടികൾക്ക് കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിക്കുന്ന എല്ലാ പ്രവർത്തനങ്ങൾക്കും ജനങ്ങളുടെ എല്ലാവരുടെയും പിന്തുണയുണ്ടാകുമെന്നുള്ളതാണ് എനിക്ക് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ള ഒരു കാര്യം. ഇന്ന് പുണർതം നക്ഷത്രത്തിൽ ജനിച്ച കുഞ്ഞുങ്ങളാണ് ഇവിടെ മുൻഭാ മുൻഭാഗത്തുണ്ടായിരുന്നത്. അവർക്കെല്ലാം ഞാൻ ജന്മനാളിന്റെ ആശംസകൾ നേരുകയാണ്.
അപ്പൊ എല്ലാവരും ചേർന്നിട്ടാണ് ഈ ഒരു ഉത്സവം വലിയ ഒരു മഹോത്സവമാക്കി മാറ്റുന്നതിനാവശ്യമായിട്ടുള്ള പരിശ്രമങ്ങൾ നടത്തുന്നത്. തീർച്ചയായിട്ടും അതിനോടൊപ്പം എല്ലാവരും ഉണ്ടാകണമെന്ന് മാത്രം ഈ അവസരത്തിൽ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് മറ്റു കാര്യങ്ങളിലേക്ക് പോകാതെ ഈ ഉത്സവത്തിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഇന്നത്തെ ഈ സമാരംഭ സമ്മേളനം ഒരിക്കൽ കൂടി ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിച്ച വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.
മൂത്തവൻ ജ്യേഷ്ഠനായ യുധിഷ്ഠിരൻ ഏറ്റവും അനുജനായ സഹദേവനെ വിളിച്ചു പറഞ്ഞു, ഈ മരുതുമരത്തിൽ, മരുതുമരം ഒരു വലിയ വൃക്ഷമാണ്, വൃക്ഷത്തിൽ കയറിയിരുന്ന് പരിസരത്തെങ്ങാനും തെളിനീര് കിട്ടുന്ന പൊയ്കയുണ്ടോ എന്ന് നോക്കൂ, ദാഹിച്ചിട്ട് വയ്യ, കുറെ വെള്ളം കൊണ്ടുവരൂ. വനമായതുകൊണ്ടാണ് മരത്തിൽ കയറിയിരുന്ന് നോക്കാൻ പറഞ്ഞത്, അല്ലാതെ പൊയ്ക തറയിൽ കൂടി നോക്കാൻ നോക്കിയാൽ കാണില്ല, അതുകൊണ്ടാണ്. വനത്തിൽ കയറി അല്ല മരത്തിൽ കയറി ഇയാൾ നോക്കിയിട്ട് അവിടെ ഇരുന്ന് വിളിച്ചു പറഞ്ഞു, ജ്യേഷ്ഠാ, കണ്ണെത്തും ദൂരത്തൊരു പൊയ്കയുണ്ട്, ആ പൊയ്കയിലേക്ക് ചെന്നാൽ വെള്ളം കിട്ടും, എന്നാൽ വേഗം ഇറങ്ങി വരൂ, പോയി ചെന്ന് കൊണ്ടുവരൂ, നീ കണ്ടതല്ലേ. ലക്ഷ്യം പിടിച്ച് ഇയാൾ അവിടെ ചെന്നു. പോയയാള് കുറെ നേരമായിട്ടും തിരിച്ചു വന്നില്ല. അയാളെ അന്വേഷിക്കാനും വെള്ളം കോരുവാനുമായിട്ട് കൊണ്ടുവരുവാനുമായിട്ട് മൂത്തവൻ തൊട്ട് മൂത്തവൻ പോയി, നകുലൻ, അയാൾ തിരിച്ചു വന്നില്ല. അർജുനൻ പോയി, തിരിച്ചു വന്നില്ല. ഭീമൻ പോയി, തിരിച്ചു വന്നില്ല. ഇനി താൻ തന്നെ ചെല്ലാം. യുധിഷ്ഠിരൻ ആ പൊയ്കയുടെ തീരത്ത് ചെന്നു. ഹൃദയഭേദകമായ ഒരു കാഴ്ച കണ്ടു. നാല് സഹോദരന്മാരും മരിച്ചു കിടക്കുകയാണ്. സങ്കടം സഹിക്ക വയ്യാതെയാണെങ്കിലും അത്രയധികം വരൾച്ച തൊണ്ടയ്ക്ക് അനുഭവപ്പെട്ടതുകൊണ്ട് ആ പൊയ്കയിൽ നിന്ന് കൈനിറയെ ഒരു കുടന്ന വെള്ളം ഇങ്ങനെ കോരിയെടുത്ത് കുടിക്കാൻ ശ്രമിച്ചപ്പോൾ അരുത് എന്നൊരു ശബ്ദം കേട്ടു. അയാൾ ശബ്ദം കേട്ട ദിക്കിലേക്ക് നോക്കി. ആ വെള്ളം കുടിക്കരുത്. അതെന്താണ്? ഞാൻ ചെയ്യും ചോദിക്കുന്ന ചില ചോദ്യങ്ങൾക്ക് ഉത്തരം പറഞ്ഞാലേ നിനക്കതിൽ നിന്ന് കുടിക്കാനൊക്കൂ. അതനുസരിക്കാത്തത് കൊണ്ടാണ് നിന്റെ അനുജന്മാർ ഇപ്പോൾ നാലുപേർ വീണ് കിടക്കുന്നത്, മരിച്ചു കിടക്കുന്നത്. പറഞ്ഞു, ഞാൻ ഈ വനത്തിൽ മേയുന്ന ഒരു യക്ഷനാണ്, എന്റെ ചോദ്യങ്ങൾക്ക് നീ ഉത്തരം പറയണം. നാലഞ്ച് ചോദ്യങ്ങൾ, അതിൽ പ്രധാനപ്പെട്ട ഒന്ന് രണ്ടിന് വേണ്ടിയാണ് ഞാനിത് പറഞ്ഞത്. നമ്മുടെ ആളുകൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം, കുറച്ച് വർഷത്തേക്കാണ് നമ്മുടെ ജീവിതം, എക്കാലത്തും ഉണ്ടായിരിക്കുമെന്നാണ് പലരുടെയും ഭാവം. നമ്മൾ തുറന്ന വായ അടയ്ക്കാനുള്ള സ്വാതന്ത്ര്യം പോലും ഇല്ലാത്തവരാണെന്ന് മനസ്സിലാക്കുക. ആ വാക്യം അല്പമുള്ളത് ഇതാണ്. ഒടുവിൽ സന്തുഷ്ടനായ ഇദ്ദേഹം ഞാൻ യമധർമ്മനാണ് എന്ന് മുമ്പിൽ വന്ന് പറഞ്ഞു. ഈ പരീക്ഷയിലും വിജയിച്ചു കിട്ടിയപ്പോൾ യമധർമ്മന് വളരെ സന്തോഷമായി. നാലുപേരെയും ജീവിപ്പിച്ചു കൊടുത്തു. കഥ സന്തോഷ പര്യവസായിയായി മാറി. ശാന്തമായ ഒരു അന്തരീക്ഷം നമ്മുടെ ജീവിതത്തിലൊക്കെ വരട്ടെ. അതിന് ദേവിയുടെ തൃക്കടാക്ഷം നമ്മുടെ ജീവിതത്തിൽ ആകമാനം സംഭവിക്കുമാറാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്കാരം.
ഇവിടെ ഭദ്രദീപം തെളിയിച്ചത് പുണർതം നാളിൽ, ദേവിയുടെ നാളായ പുണർതം നാളിൽ ഭദ്രദീപം തെളിയിച്ച കുഞ്ഞു മക്കളാണ് എനിക്ക് വളരെയധികം സന്തോഷം നൽകിയത്. എല്ലാവർക്കും ദേവി ദേവിയുടെ അനുഗ്രഹം ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്തേ.
അമ്മ അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. അമ്മേ ശരണം, ദേവി ശരണം.
കൊണ്ട് നിർത്താം. നമ്മുടെ ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും ഒക്കെ ചോദ്യം ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ വരും തലമുറയെ, കുഞ്ഞു കുഞ്ഞു കുട്ടികളെ ഈശ്വര വിശ്വാസമുള്ള കുട്ടികളായി വളർത്തുക. എല്ലാവർക്കും ഉത്സവാശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
എല്ലാ തവണത്തെയും പോലെ ഇത്തവണയും അമ്മയുടെ ഈ ഒരു മേടപ്പുണർത ഉത്സവം എല്ലാവർക്കും വളരെ ഭംഗിയായി തന്നെ ആഘോഷിക്കാൻ സാധിക്കട്ടെ എന്ന് മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുന്നു. എല്ലാ ഭക്തർക്കും എല്ലാവിധ ആശംസകളും രേഖപ്പെടുത്തുന്നു. നന്ദി.
അമ്മ തന്നെ അഭയം ശ്രീയുദയന്നൂരമ്മേ, നിൻ തിരുനടയിൽ കുമ്പിടാം ഞാൻ. കർപ്പൂരപ്രിയനേ നിൻ കഥ കേട്ടു, കരിമല കയറ്റവും ഞാൻ മറന്നു.
ഇരുപത് വർഷത്തോളമായി തിരുവനന്തപുരത്തെ പ്രാഥമിക വിദ്യാഭ്യാസ നൈപുണ്യ രംഗത്ത് പ്രവർത്തിക്കുന്ന വിശ്വസ്തമായ സ്ഥാപനമാണ് S I P Abacus Vellayambalam centre. ആറ് വയസ്സ് മുതലുള്ള കുട്ടികളുടെ സംഖ്യാപാടവം മെച്ചപ്പെടുത്തുന്നതിനോടൊപ്പം തന്നെ വളരെ ചിട്ടയായ ട്രെയിനിങ്ങിലൂടെ അവരുടെ ഏകാഗ്രത, ഓർമ്മശക്തി, ആത്മവിശ്വാസം തുടങ്ങി പഠന വിജയത്തിനാവശ്യമായ ബൗദ്ധിക വികാസം ഉറപ്പുവരുത്തുന്ന ട്രെയിനിങ് ആണ് ഇവിടെ ലഭിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് വെള്ളയമ്പലം ഇളങ്കം ഗാർഡൻസിനുള്ള ഞങ്ങളുടെ സ്ഥാപനം സന്ദർശിക്കുക, അല്ലെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
S I P Abacus, Elankam Gardens, Vellayambalam, Trivandrum. Phone number nine eight nine five two nine eight one four five.
ശ്രീ ഉദിയന്നൂർ ദേവീ ക്ഷേത്രത്തിലെ ഇക്കൊല്ലത്തെ തൃക്കൊടിയേറ്റ് മേടപ്പുണർതം പൊങ്കാല മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തി ഒൻപത് ചൊവ്വാഴ്ച സന്ധ്യയ്ക്ക് ഏഴ് മണിക്ക് തൃക്കൊടിയേറി. അതിൻ്റെ ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. തൃക്കൊടിയേറി തുടർന്ന് പത്ത് ദിവസം നീളുന്ന പൂർവാചാരപ്രകാരമുള്ള പൂജാവിധികൾ, കലാപരിപാടികൾ മെയ് എട്ട് വ്യാഴാഴ്ച തിരു ആറോട്ടോടുകൂടി തൃക്കൊടിയിറങ്ങി സമാപിക്കുന്നു.
മരുതംകുഴി ശ്രീ ഉദിയന്നൂർ ദേവിക്ക് ഞങ്ങളുടെ അനന്തകോടി പ്രണാമം.